ദേശീയ പക്ഷി ദിനത്തോടനുബന്ധിച്ച് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ നടത്തിയ ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസിൽ 69 ഇനം പക്ഷികളെ കണ്ടെത്തി. മുൻ വർഷങ്ങളിൽ നടത്തിയ സർവേകളിൽ 80-ലേറെ ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിരുന്നു. PSMO college Bhoomithra സേനാ ക്ലബിന്റെയും മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെയും ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെയും മലപ്പുറം ബേഡേഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ survey Malappuram Social Forestry Division Range Forest Officer PS Muhammad Nishal ഉദ്ഘാടനം ചെയ്തു. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ പ്രസിഡന്റ് VP Khader Haji അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും പറഞ്ഞു. കാമ്പ്ര ഹനീഫ ഹാജി, KV Latheef, PT Anas എന്നിവർ പ്രസംഗിച്ചു. PSMO college Bhoomithra Sena club faculty in charge P Kabir Ali survey ടീമംഗങ്ങൾക്ക് നിർദ്ദേശവും നൽകി അഞ്ച് ഏരിയകളായി തിരിച്ചു.
ഒരു കുറേയൊക്കെ ഒരു ബോധം വന്നിട്ടുണ്ട്. അതിൽ ഈ ഹണ്ടിങ് ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത് ലോസ് ഓഫ് ഹാബിറ്റാറ്റ് ആണ്. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇതിനെ. അപ്പൊ ഞാൻ വായിച്ചപ്പോൾ ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല പേഴ്സണലി. ലോസ് ഓഫ് ഹാബിറ്റാറ്റ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു ലോസ് ഓഫ് ഹാബിറ്റാറ്റ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രശസ്ത പക്ഷി നിരീക്ഷകരായ നബീൽ പരപ്പനങ്ങാടി, സ്വരൂപ്, ഷമീം, അഫ്നിദ, ഫൈസൽ, മനോജ്, റഹ്മാൻ വണ്ടൂർ, രാജേഷ്, റസീൻ, സിനാൻ തുടങ്ങിയവർ പക്ഷി സർവേക്ക് നേതൃത്വം നൽകി. ഇത് തുടർച്ചയായി മൂന്നാം വർഷമാണ് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ ഭൂമിത്രസേന ക്ലബിന്റെ നേതൃത്വത്തിൽ പക്ഷി സർവേ നടത്തുന്നത്. മുൻ വർഷങ്ങളിലെ സർവേകളെ അപേക്ഷിച്ച് പക്ഷികളുടെ വൈവിധ്യത്തിൽ കുറവുണ്ടെങ്കിലും 2023-ൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയ കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ചാരത്തലയൻ തിത്തിരിയുടെ 12 പേരടങ്ങുന്ന ഒരു കൂട്ടത്തെ ഇപ്രാവശ്യവും ഇവിടെ കണ്ടെത്തി. എന്നാൽ മുൻവർഷങ്ങളിൽ ഇവിടെ സ്ഥിരമായി കണ്ടിരുന്ന വർണ്ണക്കൊക്ക്, കന്യാസ്ത്രീ കൊക്ക് തുടങ്ങിയ പക്ഷികളെ ഇപ്രാവശ്യത്തെ സർവേയിൽ കണ്ടെത്തുകയുണ്ടായില്ല. സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴി വലിയ പ്രചാരം ലഭിച്ച ചെറുമുക്കിലെ ആമ്പൽപ്പാടം കാണാൻ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചതും അനിയന്ത്രിതമായ മാനുഷിക ഇടപെടലുകളും കാലാവസ്ഥാ വ്യതിയാനവും അവിടുത്തെ പക്ഷി വൈവിധ്യത്തിൽ കുറവ് വരാൻ കാരണമായിട്ടുണ്ടാകാമെന്ന് സർവേ കോർഡിനേറ്റർ പി കബീർ അലി അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ചാരത്തലയൻ തിത്തിരി ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് കണ്ടെത്തി. ചെങ്കണ്ണി തിത്തിരിയേക്കാൾ അല്പം വലിപ്പം കൂടുതലുള്ള പക്ഷിയാണ് ചാരത്തലയൻ തിത്തിരി. കേരളത്തിൽ ഇതിനെ അപൂർവമായി കാണാറുള്ളൂ. ചാരനിറം കലർന്ന തവിട്ടു നിറത്തിലുള്ള തലയും തവിട്ടു നിറത്തിലുള്ള ദേഹവും മഞ്ഞ നിറമുള്ള കൊക്കും കാലുകളും ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ആമ്പലിന്റെ മുകളിൽ ഇരുന്നും നെൽകൃഷി ഇറക്കുന്ന സമയത്ത്, നിലമൊരുക്കുന്ന സമയത്തും ഒറ്റപ്പെട്ട സമയത്ത് വയലിൽ കാണാറുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഇവ ഇന്ത്യയിൽ വിരുന്നെത്തുന്നത്. സാധാരണ തണ്ണീർത്തടങ്ങളിലാണ് ഇവ കണ്ടുവരുന്നതും. ദേശാടനക്കാരായ ചാരത്തലയൻ തിത്തിരികൾ പ്രജനനം നടത്തുന്നത് ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ്. ആഹാരരീതികളും പൊതുസ്വഭാവങ്ങളും മറ്റും തിത്തിരി പക്ഷികളുടേതുപോലെയാണ്.
ഇതിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ജപ്പാനായിരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടെണ്ണം.